രണ്ട് മണ്ഡലങ്ങളും വിജയിച്ചതിൽ രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തുമെന്ന് തിങ്കളാഴ്ചയോടെ വ്യക്തമാകും. രാഹുൽ ഒഴിയുന്ന മണ്ഡലത്തിൽ priyanka gandhi മത്സരിക്കണമെന്ന ആവശ്യവും ശക്തമാണ്. പ്രതിപക്ഷ നേതാവ് ആരെന്ന തീരുമാനം അടുത്തയാഴ്ച പാർലമെന്ററി പാർട്ടി യോഗം സ്പീക്കർ അറിയിക്കുമെന്നും വിവരമുണ്ട്. രജീഷ് നരിക്കുനിയാണ് വിവരങ്ങളുമായുള്ളത്. രജീഷ്, ഏറെക്കുറെ wayanad വിടും എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. അതിലൊരു സ്ഥിരീകരണം നാളെ പ്രതീക്ഷിക്കാമല്ലേ?
തീർച്ചയായിട്ടും രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളിൽ വിജയിച്ച രാഹുൽ ഗാന്ധി ഏത് സീറ്റ് നിലനിർത്തുമെന്ന ചോദ്യമായിരുന്നു ഉയർന്നത്. നോർത്ത് അല്ലെങ്കിൽ വടക്കൻ ഇന്ത്യയിൽ സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ഈ wayanad ടിലെ സ്ഥാനാർത്ഥിത്വം MP സ്ഥാനം രാജിവെക്കാനായിരിക്കും ഒരുപക്ഷെ സാധ്യതയുള്ളത്. ഇത് സംബന്ധിച്ച അന്തിമ തീരുമാനം നാളെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. നോർത്ത് വടക്കൻ ഇന്ത്യയിലെ ആ MP സ്ഥാനം നിലനിർത്തിക്കൊണ്ട് കൂടുതൽ വടക്കൻ സീറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനും കൂടുതൽ സീറ്റുകൾ വടക്കേ ഇന്ത്യയിൽ നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ MP സ്ഥാനം രാജിവെച്ച് രാഹുൽ ഗാന്ധി വടക്ക് നിന്നുകൊണ്ട് കൂടുതൽ പ്രവർത്തനം അല്ലെങ്കിൽ ഇന്ത്യ മുന്നണികളടക്കം ഉള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ഏകോപിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ്. അതുകൊണ്ട് തന്നെയാണ് wayanad seat രാജിവെക്കുന്നടക്കമുള്ള നടപടിയിലേക്ക് കടക്കാൻ സാധ്യതയുള്ളത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി രാജിവെക്കുകയാണെങ്കിൽ രണ്ട് പേരുകളാണ് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്നത്. ഒന്ന് priyanka gandhiയുടെ പേരാണ്. priyanka gandhi അത് wayanad ഇനെ വിട്ടു നൽകാതെ ഗാന്ധി കുടുംബം കൂടെ നിർത്തിയെന്ന് പറയാൻ കഴിയും. priyanka gandhi അവിടെ മത്സരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് കിട്ടിയ ഭൂരിപക്ഷം priyanka ഗാന്ധിയിലൂടെ ഉയർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയും കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്. priyanka gandhi wayanad മത്സരിക്കുന്നില്ലെങ്കിൽ ഒരു പക്ഷേ ആ സീറ്റിലേക്ക് പിന്നീട് പരിഗണിക്കാൻ പോകുന്നത് k muraleedharanന്റെ പേരാണ്. തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹം മത്സരിച്ച് തോറ്റാണ്. പക്ഷേ ഇത്തവണ അദ്ദേഹം നേതൃത്വവുമായി ചെറിയൊരു അകൽച്ചയിലാണ് k muraleedharan എന്നാണ്. കാരണം തോൽവിയുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദങ്ങളൊക്കെ നമ്മൾ കണ്ടാണ്. അവിടെ സുരേഷ് ഗോപി വിജയിക്കുകയും കോൺഗ്രസിൻ്റെ ഏകദേശം 1 ലക്ഷത്തോളം വോട്ട് കുറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് സംഘടനാപരമായ പ്രശ്നമാണെന്നൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വലിയ വിമർശനമൊക്കെ ഉയർന്നിരുന്നു. അപ്പോൾ മുരളീധരനെ അനുനയിപ്പിക്കുന്ന ഭാഗമായി പക്ഷേ priyanka gandhi മത്സരിച്ചില്ലെങ്കിൽ പിന്നീട് പരിഗണിക്കാൻ പോകുന്ന പേര് k muraleedharanന്റെതാണ്. അതോടൊപ്പം തന്നെ പല സ്ഥലങ്ങളിലും, കേരളത്തിലെ പല സ്ഥലങ്ങളിലും കോൺഗ്രസിനെ നയിക്കാൻ k muraleedharan വരട്ടെ, നായകൻ വരട്ടെ നയിക്കാൻ എന്ന പോസ്റ്ററുകളൊക്കെ പല സ്ഥലങ്ങളിലും പതിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഒരു പക്ഷേ അത്തരത്തിൽ MP സ്ഥാനം priyanka gandhi ഇവിടെ മത്സരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ പിന്നീട് k muraleedharanനെ പരിഗണിക്കാൻ സാധ്യതയുള്ളത് KPCC president സ്ഥാനത്തേക്കാണ്. അല്ലെങ്കിൽ priyanka gandhi മത്സരിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ കേന്ദ്ര നേതാക്കളൊക്കെ ഇടപെട്ടുകൊണ്ട്, ഹൈക്കമാൻഡൊക്കെ ഇടപെട്ടുകൊണ്ട് മുരളിയെ അനുനയിപ്പിച്ചുകൊണ്ട് wayanad മത്സരിപ്പിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ആര് രാജ്യം ഏത് മണ്ഡലം നിലനിർത്തുന്ന കാര്യവും തുടർന്ന് wayanad ആര് മത്സരിപ്പിക്കണമെന്ന കാര്യമൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. നാളെ ഒരുപക്ഷെ രാഹുൽ ഗാന്ധി എവിടെ ഏത് മണ്ഡലം നിലനിർത്തണമെന്ന കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം പറയുമെന്നാണ് നമ്മൾ കരുതുന്നത്. ഇതാ
രജീഷ്, അങ്ങനെ നാളെ രാഹുൽ ഗാന്ധി മണ്ഡലം പ്രഖ്യാപിക്കുമ്പോൾ ഇനി അടുത്തൊരു ചോദ്യമുള്ളത് ആര് wayanadൽ മത്സരിക്കുമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ മുരളീധരന്റെ ഒരു പേരും നമ്മൾ കേട്ടിരുന്നു, പിന്നീടുള്ളത് priyanka ഗാന്ധിയാണ്. ഈ രണ്ടു പേരും അല്ലാതൊരു പേര് അവിടെ വരാൻ സാധ്യതയുണ്ട്. മുരളീധരനെ നമുക്കറിയാം ഇനിയൊരു തിരഞ്ഞെടുപ്പിലേക്കില്ല എന്ന് തുടങ്ങിയ വൈകാരികമായ പ്രതികരണമൊക്കെ ആദ്യ സമയങ്ങളിലൊക്കെ നടത്തിയിരുന്നു. അതിനെ ഒരുപാട് വലിയ രീതിയിലൊക്കെ അതിനെ അനുനയിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങളും ഉണ്ടായിരുന്നതാണ്. പക്ഷേ മുരളീധരന്റെ ഒരു നിലപാട് എങ്ങനെയാണ്? ഇനിയൊരു തിരഞ്ഞെടുപ്പിലേക്ക് വരുമോ, അത് wayanad കൊടുക്കുകയാണെങ്കിൽ ആ തീരുമാനം മാറ്റുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയല്ലേ ഇനിയുള്ള ദിവസങ്ങളിലെ ചർച്ച?
തീർച്ചയായിട്ടും അത്തരത്തിൽ muraleedharan wayanad മത്സരിക്കാൻ തയ്യാറായില്ലെങ്കിൽ കോൺഗ്രസിനകത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആ സീറ്റിനായി പലരും നേരത്തെ തന്നെ കണ്ണുവെച്ച് നടക്കുന്ന ആളുകളുണ്ട്. ഇപ്പോഴുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ k muraleedharanനെ അവിടെ സ്ഥാനാർത്ഥിയാക്കുകയാണെങ്കിൽ അത്തരത്തിലൊരു പൊട്ടിത്തെറിയോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ കോൺഗ്രസിനകത്ത് ഉണ്ടാകാതെ തന്നെ നേതൃത്വത്തിന് നോക്കാൻ കഴിയും. അഥവാ ഈ മത്സരിക്കുന്നില്ല എന്ന കർശന നിലപാട് k muraleedharan തുടരുകയാണെങ്കിൽ അത് തലവേദനയാകുക കോൺഗ്രസിന് തന്നെയായിരിക്കും. കാരണം ആ സീറ്റിനായി പല നേതാക്കളും നേരത്തെ തന്നെ കച്ചകെട്ടി ഇറങ്ങിയിരുന്നു. പക്ഷേ അവിടെ രാഹുൽ ഗാന്ധി വരുന്ന സമയത്ത് പിന്നീട് അവരെല്ലാം പിന്മാറുകയായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധി ആ മണ്ഡലം വിടുകയാണെങ്കിൽ, priyanka gandhi മത്സരിക്കാനും തയ്യാറായില്ലെങ്കിൽ അത് കോൺഗ്രസിനകത്ത് വലിയ രീതിയിലൊരു തലവേദനയും ഉണ്ടാക്കും. എന്തായാലും മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള ശ്രമം തുടരുകയാണ്. നാളെ rahul gandhi wayanad സ്ഥാനം ഒഴിയുകയാണെങ്കിൽ priyanka gandhi ആയിരിക്കും പിന്നീട് ഏറ്റവും അടുത്ത ചോയ്സായി കോൺഗ്രസ് കരുതുക. priyanka gandhi ഇല്ലെങ്കിൽ പിന്നീട് മുരളിയിലേക്ക്, മുരളി ഇല്ലെങ്കിൽ പിന്നെ ആര് എന്നത് കോൺഗ്രസിനകത്ത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാകും.
ശരി രജീഷ്, എന്തായാലും നാളെ രാഹുൽ ഗാന്ധി ഏത് മണ്ഡലം നിലനിർത്തുമെന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകും. രാഹുൽ ഒഴിയുന്ന മണ്ഡലത്തിൽ ആര് മത്സരിക്കാൻ എത്തുമെന്നുള്ളതാണ് ഇനി അടുത്ത ചർച്ച. priyanka gandhi മത്സരിക്കണമെന്ന ആവശ്യമാണ് കൂടുതലായും ശക്തമാകുന്നത്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവായിരുന്ന തീരുമാനവും അടുത്ത ആഴ്ച പാർലമെന്ററി പാർട്ടി യോഗം സ്പീക്കറെ അറിയിക്കുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.